മുഹമ്മദിന്റെ ഭാര്യമാരോട് മറ്റുള്ളവർ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് എഴുതി വെപ്പിക്കാനും മുഹമ്മദ് പറഞ്ഞില്ല. അതായത് മുഖം കാണാൻ പാടില്ല, മറക്കി നിങ്ങൾ മറഞ്ഞു നിന്നുകൊണ്ട് വേണം സംസാരിക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഉള്ളതാണ്. സൂറ 33-ന്റെ 53-ൽ അവിടെ അത് കാണാം. മുഹമ്മദിന്റെ ഭാര്യമാർ അന്യപുരുഷന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ധരിക്കേണ്ടത് എങ്ങനെയുള്ള വസ്ത്രമാണ് എന്ന് എഴുതി വെപ്പിക്കാനും മുഹമ്മദ് മറന്നില്ല. സൂറ 33-ന്റെ 59-ൽ നിങ്ങൾക്ക് കാണാം. അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെ മുഹമ്മദിനെയും അനുസരിക്കണം എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 64-ന്റെ 12 അവിടെ നിങ്ങൾക്കത് കാണാം. യുദ്ധത്തിൽ നേടിയെടുക്കുന്ന കൊള്ള മുതലുകൾ അള്ളാഹുവിനും മുഹമ്മദിനും മാത്രമുള്ളതാണ് എന്ന് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. സൂറ 8-ന്റെ 1-ൽ അത് കാണാം. കൊള്ള മുതലിൽ പങ്കു കൊടുത്തില്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ആൾക്കാരൊന്നും കൂടെ വരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ യുദ്ധമുതലിന്റെ 1/5 മാത്രം അള്ളാഹുവിനും മുഹമ്മദിനും കൊടുത്താൽ മതി എന്നൊരു ഒത്തുതീർപ്പ് ഫോർമുല എഴുതി ചേർക്കാനും മുഹമ്മദ് മറന്നില്ല. സൂറ